ഹലോ ഹായ് നമസ്കാരം. പുതിയ എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഞാൻ ലോങ് വീഡിയോ ഇടുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുൻപേ നമുക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കല്യാണത്തിന് പോകാൻ വേണ്ടി രാവിലെ പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ റെഡി ആയി നിന്ന് അപ്പോഴത്തേക്കും അളിയനും ചേച്ചിയൊക്കെ കൂട്ടാൻ വന്നു. അമ്മയുണ്ടായിട്ടുണ്ടായിരുന്നു അളിയന്റെ കേട്ടോ. ഇവിടുന്ന് അച്ഛനമ്മയും വന്നിട്ടുണ്ടായിരുന്നില്ല. അച്ഛനൊട്ടും വയ്യാത്തതുകൊണ്ട് അമ്മയും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളാണ് പോയിട്ടുണ്ട്. ട്രിവാൻഡ്രത്താണ് കേട്ടോ ഫംഗ്ഷൻ വരുന്നത്. അപ്പോൾ ഫാമിലിയിൽ എല്ലാവരും അവിടെയുണ്ട്. അപ്പോൾ അതിന്റെ ആ ഒരു എല്ലാവരെയും കാണാനുള്ള ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഷോളുള്ള ഒരു ചുരിദാറൊക്കെ ഇടുന്നത്. ഈ ചുരിദാറാണ് എനിക്ക് എന്റെ അമ്മ കണ്ണൂർ പോയപ്പോൾ എനിക്ക് തന്നത് കേട്ടോ. ഓണത്തിന് രണ്ട് ചുരിദാർ അമ്മേന്റെ വക എനിക്ക് തന്നിട്ടുണ്ടായിരുന്നേ. അതിൽ ഒരു ചുരിദാർ ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കളറും കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടബിൾ ആയിരുന്നു ഇട്ടപ്പോൾ. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഇട്ടത് കൊണ്ടുണ്ടാവുന്ന ആ ഒരു അസ്വസ്ഥതകൾ ഇല്ലാതെ ഇല്ല, എങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ പോയപ്പോൾ അവിടെ പെൺകുട്ടീനെ കൊണ്ടുവരുന്ന ആ ഒരു ചടങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ താലികെട്ടും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ഓഡിറ്റോറിയത്തിലായതുകൊണ്ട് നമ്മൾ നമ്മളെ വീട്ടിലെ പോലെയല്ല. ഓഡിറ്റോറിയം ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയുക, ഫുഡ് കഴിക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒഴിയുക എന്ന് പറയേ, അതാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ നമ്മളവിടെ പോയി താലികെട്ടൊക്കെ കാണുന്ന സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു പെൺകുട്ടി എല്ലാവരും. ഇങ്ങനെ ഒത്തിരി പേരുണ്ടായിട്ടുണ്ടായിരുന്നു. ഇതൊന്നും അല്ല കേട്ടോ, കുറേ പേര് ഉള്ളിൽ കയറാൻ പറ്റാതെ ജാമായി പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം പുറത്തായിരുന്നു, പിന്നെ നുഴഞ്ഞ് കയറി ഞങ്ങളുള്ളിലൊരു ഇടം പിടിച്ച് ഞങ്ങൾ പോകുമ്പോഴേക്കും താലികെട്ടിന്റെ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് താലികെട്ടൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ കുറേ അമ്മാവന്മാർ നമുക്ക് നേരെ ഓപ്പോസിറ്റ് നിന്നത് കൊണ്ട് തന്നെ താലികെട്ട് കാണാൻ പറ്റില്ല. ബാക്കിയുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. നമ്മൾ സീറ്റ് കിട്ടിയപ്പോൾ ഏകദേശം താലികെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ വന്നപ്പോൾ നമ്മൾ പോയിട്ട് അവിടെ ഇരുന്നു. പിന്നെ വൈശാലി ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. വൈശാലി ചേച്ചി സന്തോഷേട്ടൻ ഉണ്ടായിരുന്നില്ല. വൈശാലി ചേച്ചി മോള്, പിന്നെ അളിയൻ, ചേ നാത്തൂൻ, പിന്നെ മോള് ജന്നിക്കുട്ടി, പിന്നെ നമ്മളെ വാവേട്ടൻ, പിന്നെ ജൻ ജിനി ചേച്ചി, രണ്ട് മക്കൾ, അവരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വൈശാലി ചേച്ചീന്റെ അച്ഛന്റെ ഫാമിലിയിലാണ് കല്യാണം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ശീലമോളുടെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഞാൻ ഓണത്തിന് ഓരോരാൾ തന്ന ഗിഫ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതാ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അവളത് ഇട്ടിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ചായയും വടയൊക്കെ കഴിച്ചു. കാരണം ചോറ് കഴിക്കാൻ കുറച്ച് ടൈം എടുക്കേണ്ടി വരും, കാരണം അത്രയും ക്യൂ ആണ് അവിടെ. പിന്നെ അരുണേട്ടനെ കൊണ്ടൊരു ജ്യൂസും മോൾക്ക് വേണ്ടി വാങ്ങിപ്പിച്ചു. പിന്നെ മുളക് ബജിയും അതുപോലെ കുറേ കടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വേണ്ടവർക്ക് വെള്ളം, ടീ വേണ്ടവർക്ക് ടീ, അങ്ങനെ എല്ലാവരും കഴിച്ചിട്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചോറുണ്ണാൻ പോയപ്പോൾ അവിടെ ക്യൂ ആയതുകൊണ്ട് നമ്മളവിടെ കുറച്ച് സമയം കൂടി ഇരുന്നു. അപ്പോൾ നമ്മുടെ ശീലമോള് പാട്ട് വെച്ച് ഡാൻസ് ചെയ്യാറുണ്ടായിരുന്നത്. പാട്ട് പോയപ്പോൾ അവൾക്ക് പാട്ട് വേണമെന്ന് പറഞ്ഞ് അവൾ വാശി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പിണങ്ങിയിരിക്കുമ്പോൾ കൈ കെട്ടിയിട്ട് ഇങ്ങനെ തല താഴോട്ടിട്ടിട്ടാണ് കേട്ടോ പിണങ്ങിയിരിക്കാറ്. അപ്പോൾ അതുപോലെ ആക്കിയിട്ട് പിന്നെ ജനനി ഉണ്ടെങ്കിൽ പിന്നെ പേടിക്കേ വേണ്ട, അവളെ കൂടെ അങ്ങ് കളിച്ചോളൂ. ജനിയുടെ കളിച്ചുകൊണ്ടേ ഇരിക്കും. പിന്നെ ആ ഭാഗം ഞാൻ നോക്കിയേ വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നു ഭക്ഷണമൊക്കെ കഴിക്കേണ്ട ആ ഒരു ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഫോട്ടോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫോട്ടോഗ്രാഫറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഫോട്ടോ തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെയുള്ള വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. എന്റെ ഫോൺ എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫോണിന് ശരിയാക്കണമെങ്കിൽ കുറച്ച് ടൈമൊക്കെ എടുക്കും. അതുകൊണ്ട് എൻ്റെ ഫോൺ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഏട്ടൻ്റെ ഫോണിലാണ് എടുക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫോണില്ലാതെയും ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഫോണിലും സിം ഇട്ടിട്ടൊന്നും എനിക്ക് വർക്കാവുന്നുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഫോണിന് വേണ്ടി ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. അതിൽ മാത്രമേ എനിക്ക് വ്ളോഗ് എടുക്കാനൊക്കെ ഒരു ഉന്മേഷം ഉണ്ടാവാറുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ വ്ളോഗ് ഇടാനോ എടുക്കാനോ ഒന്നും ഇഷ്ടമില്ല. കാരണം എൻ്റെ ഫോണ് അതാണ്, ആ ഒരു ഇതില്ലാണ്ടില്ല. ആ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ സപ്പോർട്ട് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ചില സമയത്തായിരിക്കും എനിക്ക് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ഫോൺ കിട്ടുക. അപ്പോഴെനിക്ക് നിങ്ങളുടെ കമൻസും അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങളുടെ വീഡിയോസിനൊക്കെ വിലയിരുത്തി എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറ്റാത്തത് കേട്ടോ. ഇതൊന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഏട്ടനായിരിക്കും ചില സമയത്തൊക്കെ എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടാവുക. അത് ഏട്ടൻ എവിടെയെങ്കിലും നിന്നിട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക, വീട്ടിലായിരിക്കില്ല. ചില സമയത്തൊക്കെ ഞാൻ റെക്കോർഡൊക്കെ ചെയ്ത് കൊടുക്കുകയൊക്കെ ഉണ്ടാവുക. അപ്പം അതൊക്കെ കൊണ്ടാണ് സപ്പോർട്ട് ചെയ്യാത്തത്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ. ആ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ സദ്യ എത്തി. ഞാൻ ഓണത്തിന് ശേഷമാണ് സദ്യ കഴിക്കുന്നത്. ഓണത്തിന് നമ്മൾ കുറച്ച് വിഭവമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് നമ്മുടെ വാവേട്ടൻ അതുപോലെ ജിനി ചേച്ചി മോളാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് പിന്നെ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ കറികളുടെ പേര് എനിക്ക് ട്രിവാൻഡ്രത്ത് വേറെ സ്റ്റൈലാണ്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി നല്ല എന്താ പറയുക കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സ്പീഡായിരിക്കണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാര്യം ആദ്യം നമുക്ക് ചോറിൻ്റെ കൂടെ പരിപ്പ് വരും. പിന്നെ നമ്മൾ ചോറിൻ്റെ ചോറ് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, എങ്കിലും ചോറിൻ്റെ പിന്നെ ചോറിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സാമ്പാർ വരും, പിന്നെ ചോറിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പുളിശ്ശേരി വരും. അങ്ങനെ ഓരോന്ന് ഓരോന്ന് വരും. കുറച്ച് ആദ്യത്തെ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ ഏകദേശം നമ്മൾ സൈഡാവും. പിന്നെ അതുപോലെ തന്നെ മൂന്ന് തരം പായസമൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ എല്ലാം കഴിച്ചൊരു മത്ത് പിടിച്ചൊന്ന് കിടന്നുറങ്ങാമെന്ന് കരുതി അളിയൻ ഞങ്ങൾ വീട്ടിൽ കൊണ്ടാക്കി. അങ്ങനെ നേരെ വീട്ടിലേക്ക് വന്ന് ഞങ്ങൾ നന്നായി കിടന്നുറങ്ങിയതിന് ശേഷം ബാക്കി വിശേഷം നെക്സ്റ്റ് വീഡിയോ. ബൈ.